Wayanad പുനർനിർമ്മാണത്തിന് കൈത്താങ്ങായി സൈക്കിളുകൾ നൽകി നാല് സഹോദരിമാർ. അവർ ഉപയോഗിച്ചിരുന്ന നാല് സൈക്കിളുകളാണ് ഡിവൈഎഫ്ഐക്ക് സംഭാവനയായി നൽകിയത്.
വയനാടിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്കെത്തുന്ന സംഭാവനകൾ ഏറെയാണ്. പലവിധത്തിലാണ് ആളുകൾ അവരാൽ കഴിയുന്ന രീതിയിൽ സംഭാവനകൾ നൽകുന്നത്. അത്തരത്തിലൊരു കാരുണ്യ പ്രവൃത്തിയാണ് കാക്കനാട് ഇടച്ചിറയിലേത്. സ്ക്രാപ്പ് ചലഞ്ചിലൂടെയാണ് നാല് കുട്ടികൾ അവരുടെ സൈക്കിളുകൾ നൽകുന്നത്.
നമ്മളിവിടെ പത്ത് യൂണിറ്റാണ്. പത്ത് യൂണിറ്റുകളിലും സ്ക്രാപ്പ് എടുക്കുന്ന ഭാഗമായിട്ട് പോകുമ്പോഴും കുട്ടികളിങ്ങനെ സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ ഈ സൈക്കിളാണുള്ളത്. അപ്പോൾ അവരോട് പറഞ്ഞ് സൈക്കിള് കൊടുത്ത് ആ പൈസ നമുക്ക് അവിടെ വീട് നഷ്ടപ്പെട്ടവർക്ക് ആ രീതിയിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ്.
ഡിവൈഎഫ്ഐ തൃക്കാക്കര സൗത്ത് മേഖലാ സെക്രട്ടറി പി പി എൽദോയുടെ മക്കളായ അദീന, അതിയ, ലുയിത്തി, അലൈഡ എന്നിവർ ചേർന്ന് നാല് സൈക്കിളുകൾ ജില്ലാ സെക്രട്ടറി എ ആർ രഞ്ജിത്തിന് കൈമാറി. ഇടച്ചിറ സ്വദേശിയായ എൽദോ കുട്ടികളോട് വയനാട്ടിലെ ദുരവസ്ഥ പറഞ്ഞപ്പോൾ നാല് പേരും അവരുടെ സൈക്കിൾ കൊടുക്കാൻ തീരുമാനിച്ചു.
വയനാട്ടിൽ ഈ ഒരു അവസ്ഥ വന്നത് പിന്നെ എനിക്ക് സങ്കടമായതുകൊണ്ട് അപ്പനോട് പറഞ്ഞിട്ടാണ് ഈ സൈക്കിള് കൊടുക്കാൻ തീരുമാനിച്ചത്. എനിക്ക് ഭയങ്കര വിഷമമായി.
സൈക്കിളുകൾ വിറ്റ് കിട്ടുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. Kairali News, കൊച്ചി.